ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസമായിട്ട് ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസും കൊട്ടാരക്കര ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലെ ഉത്സവവുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസാണ്. അപ്പം ഇന്ന് ഇതാണ്, ഇതോടുകൂടി ഈ വർഷത്തെ ഉത്സവ പരിപാടി ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൽ പതിനൊന്ന് ദിവസത്തെ ഉത്സവമാണ്. അപ്പോൾ പതിനൊന്നാമത്തെ ദിവസം കെട്ടുകാഴ്ചയോടുകൂടിയുള്ള ആറാട്ടാണ്. അപ്പം പണ്ടൊക്കെയെന്ന് പറഞ്ഞാൽ നമുക്ക് പത്തൊമ്പത് ആനയും കെട്ടുകാഴ്ചയും ഭയങ്കര ഒരു ആഘോഷം തന്നെയാണ്. ഇപ്പോഴും ആഘോഷത്തിന് ഒരു കുറവുമില്ല, പക്ഷേ ആനകളില്ല. പണ്ടെന്ന് പറഞ്ഞാൽ അമ്പത് ആനയൊക്കെ പോകുമ്പോൾ നമുക്കൊരു ഓ എൻ്റെ അമ്മോ ഒരുത്തർ പറഞ്ഞറിയിക്കാൻ വയ്യാത്തൊരു സന്തോഷമാണ്. അപ്പോൾ കെട്ടുകാഴ്ച സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അവിടുന്ന് കണ്ട് പെട്ടെന്ന് വീട്ടിൽ തിരിച്ചു വരാമെന്ന് അമ്മ പറഞ്ഞിരുന്നു. അപ്പോൾ നേരത്തെ ഇറങ്ങണം എന്നാണ് അമ്മ ഉദ്ദേശിച്ചത്. പക്ഷേ വർക്കിംഗ് ഡേ ആണ്, എൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ഒതുക്കിയിട്ട് വേണമായിരുന്നു എനിക്ക് ഇറങ്ങാൻ. ആസ് യൂഷ്വൽ ഇറങ്ങിയപ്പം ഞാൻ നന്നായിട്ട് ലേറ്റായി. അപ്പം നമുക്ക് ഫ്രണ്ടിലത്തെ ഫ്ലോട്ടുകളൊന്നും തന്നെ കാണാൻ പറ്റിയില്ല. നമുക്ക് മേളിലെങ്ങും കയറി നിൽക്കാനും സ്ഥലം കിട്ടിയില്ല. പിന്നെ ഒരു നിവർത്തിയില്ല, തള്ളിൽ നമ്മളും കൂടെ തള്ളി തള്ളി ഫ്ലോട്ട് കാണേണ്ടി വന്നു. അതുകൊണ്ടാണ് എല്ലാ വീഡിയോസും നിങ്ങൾ ഇങ്ങനെയൊക്കെ കാണുന്നത്. താഴ്ന്നാണ് എല്ലാ പലതും ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അവിടുന്ന് ഞങ്ങൾ പതുക്കെ നടന്ന് താഴേക്ക് വന്നപ്പോൾ ഇഷ്ടം പോലെ ബലൂൺസായി, പമ്പരം, പല പല ടോയ്സും ചെറിയ ചെറിയ ടോയ്സൊക്കെ ഉണ്ടല്ലോ, എല്ലാം കണ്ടു. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോഴത്തേക്ക് പിന്നെ പറയണ്ട, മിന്നൂസിന് എന്തെങ്കിലും എനിക്കൊരെണ്ണം വാങ്ങിച്ചു തന്നേ പറ്റൂ. അപ്പോൾ കുട്ടികളെ കാണുമ്പോഴത്തേക്ക് അവരിങ്ങനെ നമ്മളെ ചുറ്റിപ്പറ്റി നിൽക്കുമല്ലോ, എന്തെങ്കിലും നമ്മളൊരെണ്ണം വാങ്ങിക്കുമെന്നറിയാം. അങ്ങനെ അവസാനം മിന്നുവിന് ഒരു മാജിക് സ്റ്റിക്ക് ഒരെണ്ണം എടുത്തു. അപ്പോൾ മിന്നു ഇട്ട പേരാണ് മാജിക് സ്റ്റിക്ക്. ഒരു എന്താ എനിക്ക് കറക്റ്റായിട്ട് എക്സാക്റ്റായിട്ട് അതിൻ്റെ പേരൊന്നും അറിയത്തില്ല. മിന്നു ഇട്ട പേരാണ് മാജിക് സ്റ്റിക്ക്. പണ്ടൊക്കെ ആണെങ്കിൽ ട്യൂഷൻ സെൻറ്ററിൻ്റെ പരസ്യത്തിന് നോട്ടീസ് അടിച്ചിട്ട് നമ്മുടെ കയ്യിൽ തരുമല്ലോ, ആൾക്കാർ വന്ന് നമ്മുടെ കയ്യിൽ തരും. ഇപ്പം അങ്ങനെയൊന്നുമല്ല, കാലവും മാറി കോലവും മാറി.
അങ്ങനെ കുറച്ച് നേരം നിന്ന് ഞങ്ങൾ കെട്ടുകാഴ്ചയൊക്കെ കണ്ടു. അപ്പോഴത്തേക്ക് മഴ ചാറാൻ തുടങ്ങി. പിന്നെ അപ്പോഴത്തേക്കും പിന്നെ അവർ ഈ ഫ്ലോട്ടിലെല്ലാം ടാർ ടാർപ്പിട്ട് കവർ ചെയ്യുമല്ലോ, പിന്നെ ഒരു രസവും കാണത്തില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ പതുക്കെ വീട്ടിലേക്ക് പോരുന്നു. ഭയങ്കര മഴയായിരുന്നു, ഒരു രക്ഷയില്ലാത്ത മഴയായിരുന്നു. അങ്ങനെ ഈ വർഷത്തെ ulsava വിശേഷങ്ങൾ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നിടം വരെ bye bye. Thank you for watching.